ഉരുളക്കിഴങ്ങിന്റെ പുതിനയിലിട്ടിട്ട് സ്പെഷ്യൽ വറുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങിന്റെ ചിപ്സ് ഉണ്ട്, ബീട്രൂട്ടിന്റെ ചിപ്സ്, കാന്താരി മുളക് ഇട്ടിട്ടുണ്ടാക്കുന്ന
കാ കിലോയുടെ ബോക്സ് ആണ്. കാ കിലോയുടെ മേലെ ഉണ്ടാവും, 300 ഗ്രാമോളം ഉണ്ടായിരിക്കും. അത് 300 രൂപ.
ചുമ്മാ തൊണ്ടവേദന, കഫക്കെട്ടെല്ലാം എല്ലാ പീസിട്ടാ മതി. 2 ഗ്ലാസ് ചൂടുവെള്ളത്തിലൂടെ ചുമ്മാ ഇട്ടാ മതി.
ഗോതമ്പ് പൊടിയുണ്ട്, പൊടിപ്പിച്ച പൊടിയോ പാക്കറ്റോ ലൂസ് ചെയ്തായിക്കോട്ടെ, ആ പൊടിയിൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ വന്നാൽ മാത്രം മേടിച്ചാൽ
6000 രൂപ വില വരുന്ന സാധനമാണ്. പൂരത്തിന്റെ ഓഫറിൽ നമ്മൾ സ്റ്റാളിൽ നിന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മളതിനകത്ത് 3990 രൂപയ്ക്ക് ഇവിടെ ബുക്ക് ചെയ്യുന്നവർക്ക് ഡെലിവറി ചെയ്യും.
അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുട്ടികൾക്ക് വന്നാൽ എൻജോയ് ചെയ്ത് സാധനങ്ങൾ വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി, അതായത് കളിപ്പാട്ടങ്ങൾ എക്സിബിഷൻ.
എടുക്കണം, മോതിരം മുറുക്കെടുക്കണം.
നമസ്കാരം. മറ്റൊരു പൂരക്കാലം ദാ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനോടനുബന്ധിച്ച് എല്ലാ വർഷത്തെയും പോലെ നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ 2025 സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടും അതിന്റെ ഉള്ളിലത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ പുതിയ കാഴ്ചകൾ എന്താന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. പുതിയ കടകൾ എന്താന്നുള്ളതും നിങ്ങൾക്ക് വന്നാൽ എന്തൊക്കെ വാങ്ങാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് പരിചയപ്പെടാം. അപ്പൊ എന്തായാലും എല്ലാ വർഷത്തെ പോലെ തന്നെ നമ്മുടെ ആ ഒരു ഗോപുരം സെറ്റ് ആക്കി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ പൂരത്തിന്റെ. അപ്പൊ എന്തായാലും ഏകദേശം പൂരം അടുക്കാറായി. ഇനിയിപ്പോ ഏകദേശം ഒരു 2-3 ആഴ്ച കൂടെ ഉള്ളൂ കേട്ടോ പൂരത്തിന്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും എക്സിബിഷന്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലത്തെ കാഴ്ചകളാണ് കേട്ടോ, ഞാൻ പറഞ്ഞു തെറിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് നേരെ ഉള്ളിലോട്ട് പോകാം.
ഇപ്രാവശ്യത്തെ 2025-ലെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ മാർച്ച് മാസം 22-ാം തീയതി വൈകിട്ട് കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയും കേരള റവന്യൂ മിനിസ്റ്റർ രാജനും കെ രാജൻ അവരും കൂടി ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഇപ്പോൾ 4-ാം തീയതി മുതൽ നമ്മൾ ടിക്കറ്റ് കൊടുത്തു തുടങ്ങി. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒരുവിധം 180ഓളം സ്റ്റാളുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് അവരുടെ സമയം ചെലവഴിക്കാനും അതുപോലെ തന്നെ വരുന്ന ആളുകൾക്ക് ആവശ്യമായ സാധനങ്ങൾ മേടിക്കാനും നല്ല ഒരു ഇത് വിപണിയും ആയിരിക്കും ഇത് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സയൻസും മറ്റു തരത്തിലുള്ള എല്ലാ ആളുകൾക്കും മനസ്സിലാക്കേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ, police, excise, veterinary, agriculture university, ISRO, Thrissur corporation, അങ്ങനെ തുടങ്ങിയ എല്ലാവിധ വിജ്ഞാന വർധനങ്ങളായ പവലിയനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് സന്ദർശിക്കുന്നവർക്ക് വളരെ നല്ലൊരു അനുഭവമായിരിക്കും ഇതെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും പൂരത്തിന്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. 40 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഉള്ളിൽ കയറിയിട്ട് കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നമുക്ക് നേരെ അതിന്റെ ഉള്ളിലോട്ട് പോകാം.
ഭയ്യ റേറ്റ് കിട്ടുന്ന?
Right, 500 starting है और 200, 500, 1000, 200, 1500, 2000.
ആ okay okay. Low price
Low price है 250.
250.
Yes sir, double king size.
Okay okay okay. അപ്പൊ 250 രൂപ മുതൽ ഇവിടെ ബെഡ്ഷീറ്റ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് വന്ന് വാങ്ങാട്ടോ. ഇത് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഷോപ്പ് കാണാൻ പറ്റും. ഫസ്റ്റ് ഞാൻ എത്ര നാളായെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഹിന്ദി അറിയാത്ത കാരണം കൊണ്ടും ആൾക്കത് മനസ്സിലാവാത്തത് കൊണ്ടും ആളത് പറഞ്ഞില്ല. അപ്പൊ എന്തായാലും അടിപൊളി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാട്ടോ. തൃശ്ശൂർ പൂരം എക്സിബിഷന് സ്ഥിരം ഉള്ള പോലെ തന്നെയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ബെഡ്ഷീറ്റിന്റെ കട, അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ കളിപ്പാട്ടങ്ങളുടെ ഒരു വലിയ ശേഖരം കാണാം. കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർ സൂക്ഷിക്കുക, കാരണം അവർ നമ്മുടെ കൈവിട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം അമ്മാതിരി കളിപ്പാട്ടങ്ങളുടെ ശേഖരമാണ് ഇവിടെ ഉള്ളത്. അതൊരു വെറൈറ്റി തന്നെയാണ്. അത് മുകളിലേക്ക് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും. അതിനെയാണ് നമുക്ക് ഫസ്റ്റ് ഇതിൽ കാണാനുള്ളത്. പിന്നെ അങ്ങോട്ട് കാഴ്ചകളുടെ ഒരു ഉത്സവമായിരിക്കും. കാരണം നമ്മൾ കാണാത്ത മറ്റൊരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന വലിയൊരു പരിപാടി എന്ന് വേണമെങ്കിൽ നമുക്ക് തൃശ്ശൂർ പൂരം എക്സിബിഷനെ വിലയിരുത്താം. കാരണം അമ്മാതിരി കടകളും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
വെറൈറ്റി കടകൾ നമുക്ക്
പരിചയപ്പെടാം. അപ്പൊ നമുക്കിവിടെ ചേട്ടൻ പരിചയപ്പെടാം. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് പ്രകാശൻ, ഞാൻ കുന്നംകുളത്താണ് വരുന്നത്.
ആ, എന്തിന് കുന്നോളം ആയിരുന്നല്ലേ? ഇത് ശരിക്കും എന്തിന്റെയാണ് ഷോപ്പ്?
ഞങ്ങൾ ഇത് ഹാൻഡിക്രാഫ്റ്റ് ആണ്, ഫുൾ ഹാൻഡിക്രാഫ്റ്റ്, വുഡൻ ഹാൻഡിക്രാഫ്റ്റ്സുകളാണ് കൂടുതലുള്ളത്. നമ്മൾ ഒരു 10-25 വർഷമായിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്നതാണ്.
ആ ഹാ, ഓക്കെ
അപ്പോൾ നമുക്ക് നല്ല സെയിലാണ്. പിന്നെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ നമ്മൾ ഓരോ വർഷം കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ, എല്ലാ തൃശ്ശൂർ പൂരത്തിനും എക്സിബിഷൻ ഉണ്ടോ?
എല്ലാ തൃശ്ശൂർ പൂരത്തിനും വരുന്നുണ്ട്.
ഓ അത് ശരി. ആ, ഇതിപ്പോ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ്?
ഇത് റേറ്റും കാര്യങ്ങളും നമ്മൾ 40 തൊട്ട് സ്റ്റാർട്ടിങ്ങാണ്.
ആ
40 തൊട്ട് സ്റ്റാർട്ടിങ് തൊട്ട് ഒരു 3000 3500 റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട്. ഫുൾ ഹൗസ് ഹോൾഡ് സാധനങ്ങൾ മാത്രമാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. ഓ ശരി ശരി.
ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഹാ ഹാ, അപ്പോഴേ പിന്നെ നമ്മൾ സ്ഥിരം കാണുന്നത് തന്നെയാണ് രാജസ്ഥാനിൽ നിന്നുള്ള ചെരുപ്പുകളുടെ ഒരു കളക്ഷൻ. അത് വെറൈറ്റി ആയിട്ടുള്ള ചെരുപ്പുകളുടെ കളക്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവർ സ്ഥിരമായിട്ട് എക്സിബിഷന് ഇടുന്ന ഷോപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന സമയത്തും നമ്മളിവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫംഗ്ഷൻ ഇടാനും അതുപോലെ കല്യാണത്തിന് ഇടാനൊക്കെ പറ്റിയ അടിപൊളി ഷൂ എന്നല്ല, ഷൂ പോലത്തെ ചെരുപ്പുകളുടെ കളക്ഷൻസൊക്കെ ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കയറി നോക്ക്.
പാലക്കാട്ട് നിന്നാണ് വിഭവങ്ങളൊക്കെ മൈസൂരിൽ നിന്നുള്ള ഐറ്റം ഞങ്ങൾ പാലക്കാട് നല്ല രീതിയിൽ തയ്യാറാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നു വെച്ചു.
ഓക്കെ, മൈസൂരിൽ നിന്നാണ്. എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
ഉരുളക്കിഴങ്ങിന്റെ പുതിനയിലിട്ടിട്ട് സ്പെഷ്യൽ വറുക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങിന്റെ ചിപ്സ് ഉണ്ട്, ബീട്രൂട്ടിന്റെ ചിപ്സ്, കാന്താരി മുളക് ഇട്ടിട്ടുണ്ടാക്കുന്ന മിച്ചർ, കപ്പയിൽ ഉണ്ടാക്കുന്ന ലേസ്, പാവയ്ക്ക ചിപ്സ്, നവധാന്യ മിച്ചർ, നവധാന്യ പരിപ്പ്, കേക്ക് വെറൈറ്റീസ്. കലേഷ ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്ക്. അതന്നെ. പിന്നെ പഴയ ബൈറ്റ്സ്, ബ്രിട്ടാനിയ ബൈറ്റ്സ് നിർത്തി കമ്പനി, അതിന്റെ വേറൊരു ഐറ്റം നാടൻ ഐറ്റം ആണ്.
ഓ okay okay okay. അതുപോലെ തന്നെ നമ്മുടെ നൊസ്റ്റാൾജിയ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റിയ പഴയ മിഠായികളുടെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ. അതും നമുക്കിവിടെ കാണാൻ പറ്റും.
പ്രാവശ്യമായിട്ട് ഇടുന്നു ഇവിടെ
നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യമായിട്ട്.
മൂന്നാമത്തെ പ്രാവശ്യം.
എന്തൊക്കെ വെറൈറ്റി ആണുള്ളത് നമ്മുടെ ആ ഒരു പഴയകാല ഓർമ്മകൾ?
പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 90s ഓർമ്മകളാണ് ഒട്ടുമുക്കാലുള്ളത്.
ആ,
കട്ടിമിഠായി, പുളിയച്ചാറ്, പിന്നെ കോലുമിഠായി, അങ്ങനെ ഒരുപാട് തരം വെറൈറ്റിയാണ്. ഏകദേശം 130 തരം വെറൈറ്റി മിഠായികളുണ്ട് ഇപ്പോൾ ഈ സ്റ്റാളിൽ.
ഓക്കെ, ഇത് എവിടെയാണ് ഷോപ്പും കാര്യങ്ങളാണോ?
ഇല്ല, ഷോപ്പ് ചെയ്യാറില്ല നമ്മൾ.
ഇല്ല അല്ലേ?
നമ്മളിങ്ങനെ എക്സിബിഷൻ, പിന്നെ വലിയ വലിയ ഉത്സവങ്ങൾ, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്.
ആ ഹാ, Okay okay okay. അപ്പൊ എന്തായാലും thank you. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നമുക്ക് ദാ ഒരു എയർ കൂളറിന്റെ ഒരു ഷോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
ഹായ് എബി.
ആ, എന്താണ് സംഭവം ഒന്ന് പറയൂ.
നമ്മൾ മാർക്കറ്റിൽ 6000 രൂപ വില വരുന്ന സാധനമാണ്.
ആ,
പൂരത്തിന്റെ ഓഫറിൽ നമ്മൾ സ്റ്റാളിൽ നിന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മളതിനകത്ത് 3990 രൂപയ്ക്ക് ഇവിടെ ബുക്ക് ചെയ്യുന്നവർക്ക് ഡെലിവറി ചെയ്യും.
ഓ അത് ശരി, വീട്ടിലേക്ക് ഡെലിവറി.
ഇതാണ് ഓഫർ. ആ, പഴയ എന്തെങ്കിലും ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, കേടായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് പിടിച്ചിട്ടാണ് ഈ 2000 രൂപ ഓഫർ കൊടുക്കുന്നത്.
ആ ഓക്കെ, ആ ആ ആ
എയർ കൂളറാണ്. പിന്നെ 70 വാട്ട്സ് കറണ്ടേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കറണ്ട് ചാർജ് കുറവാണ്. 90 ഡിഗ്രി രണ്ട് സൈഡിലേക്ക്, വലത്തോട്ടും ഇടത്തോട്ടും 90 ഡിഗ്രി ഓസിലേറ്റർ ആണ്.
ഓക്കെ, വാറണ്ടി കാര്യങ്ങളൊക്കെ?
ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി, 2 വർഷം service warranty.
Okay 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 okay. അപ്പൊ എന്തായാലും വരുമ്പോ എന്തായാലും നമ്മുടെ ഈ ഒരു ഷോപ്പ് ആരും മിസ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് പോവാ. ഒരു വിവരം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പറഞ്ഞുതരും. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത നടന്നു പോകുമ്പോൾ ഒരുപാട് വെറൈറ്റി ഷോപ്പുകൾ കാണാം. അപ്പൊ അതുപോലൊരു ഷോപ്പാണ് നമ്മുടെ ഒരു ചപ്പാത്തി മേക്കറിന്റെ. അതായത് ആ
സാർ ചപ്പാത്തി മേക്കറൊക്കെ നോക്കട്ടെ, മൾട്ടി മേക്കർ ഇല്ല, എണ്ണ ഇല്ലാണ്ട് നമുക്ക് ചപ്പാത്തി, ദോശ, ഓംലേറ്റ്, പാപ്പാട് എല്ലാ ഐറ്റംസ് ഓയിൽ ഇല്ലാണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കും ചെയ്യും.
ഓക്കെ ഓക്കെ, ആ
അങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടോളൂ സാർ. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചോപ്പ് ലൈറ്റ് എത്തും, ചൂടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും, ഗ്രീൻ ലൈറ്റ് എത്തും. എന്നിട്ട് മാവ് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ സെൻട്രലല്ല ഈ സൈഡിൽ വെക്കുക. ഇതിവിടെ വെക്കുക, പകുതി വരെ കൊണ്ടുവരാ, ടച്ച് ചെയ്യുക, ഒറ്റ പ്രസ് ചെയ്യുക. ഈ ഒറ്റ പ്രസ് മതി നമുക്ക് ചപ്പാത്തി പറത്തിൽ കഴിഞ്ഞു. ഇവിടെ തന്നെ സാർ ചപ്പാത്തി ഇങ്ങോട്ട് വലിക്കുക, മറിച്ചിടാം. ഇപ്പൊ നിങ്ങൾ വീട്ടിലുണ്ടാക്കില്ലേ ചപ്പാത്തി? വീട്ടിൽ ഇപ്പൊ സാർ ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ മാക്സിമം 2 മിനിറ്റിൽ 3 മിനിറ്റ് വേണ്ടി വരും. എന്താ കോലോണ്ട് പറത്തി ചുട്ടെടുക്കണം. ഇതെങ്ങനെ നമുക്ക് പ്രസ് ചെയ്യുമ്പോഴേക്കും ചപ്പാത്തി പറത്തിൽ കഴിഞ്ഞു. ഇത് മൊത്തമായിട്ട് അടിച്ചു വെച്ചാൽ നമുക്ക് സാധാ ചപ്പാത്തി, ഫ്ലാറ്റ് ചപ്പാത്തി കിട്ടും. ഇപ്പൊ നമ്മൾ ടിവിയിലൊക്കെ ആണല്ലോ ഫുൾക്ക ചപ്പാത്തി പൂരി പോലെ പൊന്തി വരില്ലേ, അതേപോലെ ചപ്പാത്തി ചെയ്യുമ്പോൾ ജസ്റ്റ് 10 സെക്കൻഡ് ഡീപ്പായിട്ട് പിടിക്കുക. ഇല്ല ചപ്പാത്തി മാത്രമല്ല, ചിക്കനോ മട്ടനോ ബീഫോ ഫിഷോ എല്ലാ ഐറ്റംസും ഓയിൽ ഇല്ലാണ്ട് ഫ്രൈ ചെയ്യും. വീട്ടിൽ നിങ്ങൾ എന്തെന്ത് ഐറ്റംസ് ഓയിൽ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ടോ എല്ലാ ഐറ്റംസ് ഓയിൽ ഇല്ലാണ്ട് ഫ്രൈ ചെയ്യുക. ഈ ബബിൾസ് ഒന്നും ഉടനെ സാർ ചപ്പാത്തി കൊണ്ട് വലിക്കുക, മറിച്ചിടാം. ഒന്നിനും ഓയിൽ വേണ്ട, വെക്കുക, വിളിക്കുക, കണ്ണാ വാന്ന് വിളിച്ചാൽ മതി സാർ, ചപ്പാത്തി പൊന്തി പുറത്തേക്ക് വന്നു. ഇതേപോലെ നിങ്ങളുടെ വീട്ടിൽ ഏത് ഗോതമ്പ് പൊടിയുണ്ട്, പൊടിപ്പിച്ച പൊടിയോ പാക്കറ്റോ ലൂസ് ചെയ്തായിക്കോട്ടെ, ആ പൊടിയിൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ വന്നാൽ മാത്രം മേടിച്ചാൽ മതി. തൊട്ടോക്കി സാർ, ഒന്നിനോ ഡ്രോപ്സ് ഓയിൽ വേണ്ട.
ഓക്കെ, ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് സാർ ഷോപ്പ് റേറ്റ് മേടിക്കും നമുക്ക് 3990. ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ 1000 രൂപ എക്സ്ചേഞ്ച് ഉണ്ട്. ആകെ 2990 വരുന്നുള്ളൂ സാർ.
ഓക്കെ ഓക്കെ,
പണ്ടത്തെ മോഡൽ പറയുമ്പോൾ സാർ ഇങ്ങനത്തെ മോഡലാണ്, ഫ്ലാറ്റ് മോഡലാണ്.
ആഹാ,
ഇത് പറയുന്ന സാർ മൾട്ടി മേക്കറാണ്. നിങ്ങൾക്ക് ചിക്കനോ മട്ടനോ ബീഫോ ഫിഷോ എല്ലാ ഐറ്റംസും ഓയിൽ ഇല്ലാണ്ട് ഫ്രൈ ചെയ്യും.
വാറണ്ടിയും കാര്യങ്ങളൊക്കെ?
ഇത് 1 ഇയർ നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി, 2 കൊല്ലത്തെ സർവീസും കിട്ടുന്നുണ്ട് sir.
Okay okay, thank you. തോന്നിയിട്ടുള്ളൊരു പ്രത്യേകത ഞാൻ പറയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സിബിഷനെയും കാട്ടി ഇപ്രാവശ്യത്തെ എക്സിബിഷൻ അത്യാവശ്യം ഗംഭീരമായെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം അമ്മാതിരി കടകളുടെ കളക്ഷൻസ് അല്ലെങ്കിൽ കടകളുടെ ആ ഒരു ഇത് കൂടിയിട്ടുണ്ട്. കാരണം ഒരുപാട് കടകൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി കടകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ ആരും മിസ് ചെയ്യണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോ. കാരണം സത്യമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇത്ര കടകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇപ്രാവശ്യം അത്യാവശ്യം കളക്ഷൻസ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ ഉണ്ട്. അപ്പോൾ അത് ആരും മിസ് ചെയ്യണ്ട, നേരെ പൂരം കാണാൻ വരുന്ന ഒരു എക്സിബിഷൻ മിസ് ചെയ്യാണ്ട് ധൈര്യമായിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നോ.
നമുക്ക് എവിടെ നിന്നുള്ളതാണ് സംഭവം?
ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്, ഒമാൻ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ആണ്.
ഓക്കെ.
നമുക്ക് പീനട്ടിൽ വരുന്നുണ്ട്, ബദാമിലും വരുന്നുണ്ട്, കാഷ്യൂനട്ടിലും വരുന്നുണ്ട്.
ആഹാ.
പീനട്ട് ആകുമ്പോൾ എല്ലാത്തിനും ഡാർക്കും വൈറ്റും ഉണ്ട്.
ഓക്കെ
പീനട്ടിനെക്കാട്ടിലും മൂന്നെട്ട് ടേസ്റ്റാണ് ബദാമിനും കാഷ്യൂനട്ടിനും ഉള്ളത്.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതാകുമ്പോൾ പീനട്ട് ആകുമ്പോൾ കാ കിലോ 250, ബദാമും കാഷ്യൂനട്ടും ആകുമ്പോൾ കാ കിലോ 350.
ആഹാ. ആ.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്.
ഓ.
6 ഐറ്റം കൂടെ മിക്സ് ചെയ്തിട്ട് ബോക്സ് വരുന്നുണ്ട്.
ഓക്കെ
അത് കാ കിലോയുടെ ബോക്സ് ആണ്. കാ കിലോയുടെ മേലെ ഉണ്ടാവും, 300 ഗ്രാമോളം ഉണ്ടായിരിക്കും. അത് 300 രൂപ.
ഓക്കെ.
അര കിലോ ബോക്സ് വരുന്നുണ്ട്.
ആഹാ.
അര കിലോ ബോക്സ് വരുന്നുണ്ട്. അത് 500 രൂപയാണ്. ഇപ്പൊ കാണുന്നില്ല, 500 രൂപയാണ്.
ഓക്കെ. ആ.
ക്രഞ്ചി ആയിരിക്കും ബദാമും കാഷ്യൂനട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീനട്ട്. പക്ഷെ നമുക്ക് സാമ്പിൾ നമ്മളിവിടെ പീനട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
അത് നമുക്ക് ബദാമും കാഷ്യൂനട്ടും നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ
ഒരെണ്ണത്തിന് നമുക്ക് 15-20 രൂപയോളം വരും. വെയിറ്റിനനുസരിച്ച് അങ്ങനെ വരും.
ഓക്കെ.
പുറത്ത് മാർക്കറ്റിൽ കിട്ടാത്ത ഐറ്റം ആണ്, എക്സിബിഷനിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റം ആണ്.
ആഹാ.
നമ്മൾ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ.
Okay, thank you. Okay, thank you. അപ്പൊ എന്തായാലും ഞാൻ ഇവിടുന്ന് ഒരെണ്ണം പോണ വഴിക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ കഴിച്ചു നോക്കിയ സംഭവം അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കട എന്തായാലും വിസിറ്റ് ചെയ്തോ, സംഭവം അടിപൊളിയാണ്. അപ്പൊ നമുക്ക് നേരെ അടുത്ത കട. മൊത്തം ഒരു ജനപ്രവാഹമാണ് ഈ പ്രാവശ്യത്തെ എക്സിബിഷൻ എന്ന് പറയുന്നത് നമുക്ക് കേട്ടോ. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡിസ്കൗണ്ടിന്റെ ഒരു വലിയ മേള എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഇവിടെ ഒരു ബുക്കിന്റെ ഷോപ്പ് കാണാൻ നിങ്ങൾക്ക്. അവിടെ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. കോഴിക്കോട് നിന്നുള്ള ഷോപ്പാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോവാം. അപ്പൊ എന്തായാലും സംഭവം എക്സിബിഷൻ അങ്ങനെ കളറായിട്ട് നടന്നു. എന്താ അത് ശരിക്കും?
ഇവിടെ കാറിന്റെ മാറ്റ്, സോഫ സെറ്റ്, ദിവാൻ, കാറിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഓക്കെ.
മാനുവലാണ്, കറണ്ട് വേണ്ട, ചാർജ് വേണ്ട, ബാറ്ററി കാര്യങ്ങളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്താ
എത്ര റേറ്റ് വരുന്നത്?
ഇത് 250 ഓൺലൈൻ പ്രൊഡക്റ്റ് ആണ്. ഓൺലൈനിൽ 250 ആണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ഇവിടെ ജസ്റ്റ് MRP 150 ആണ്. നമ്മൾ ജസ്റ്റ് വെറും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഓഫർ പ്രൈസ് ആണ്, പൂരം ഓഫറാണ്.
ഓ ശരി ശരി ശരി.
ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രം മതി.
ആ, അത് ഓട്ടോമാറ്റിക് അത് വർക്ക് ആവുമല്ലേ?
ഓട്ടോമാറ്റിക്കലായിട്ട് കയറി പോകുന്നുള്ളൂ. ഇത് ബൈൻഡ് ചെയ്ത് യൂസ് ചെയ്ത് തരും ബ്രഷാ. അതന്നെ കേട് ഒരു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓ ശരി.
എത്ര കൊല്ലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഓ ശരി ശരി ശരി. അപ്പോഴേ ഇത് നമ്മുടെ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു 45 വെറൈറ്റിയോളം പിക്കിൾസിൻ്റെ ഒരു കളക്ഷനാണ് കേട്ടോ. ഒരുപാട് നല്ല ടേസ്റ്റുള്ള അച്ചാറുകൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഒരു ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതും നല്ല വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. നമ്മളെ തൃശ്ശൂർ പൂരം എക്സിബിഷന് വന്ന് വ്ളോഗ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കടകൾ നമുക്ക് കാണാൻ പറ്റും. എല്ലാത്തിലും നമുക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും നമുക്ക് ഒരുപാട് കടകൾ കാണാം. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വാങ്ങാൻ പറ്റും കേട്ടോ. അതിൽ ഏറ്റവും ഉപരി നോർത്ത് ഇന്ത്യൻസിൽ നിന്നുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ അച്ചാർ, അതുപോലെ തന്നെ ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ എക്സിബിഷനുണ്ട്. അതുപോലെ തന്നെ എക്സിബിഷൻ്റെ എല്ലാ സ്റ്റാളുകളും നിറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, നേരെ തൃശ്ശൂർ പൂരം എക്സിബിഷന് ഇങ്ങോട്ട് പോകണം.
അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡുകൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ റൈഡിൽ കയറാൻ വരുന്നവർ ശ്രദ്ധിക്കുക, ഒരു സൈഡ് നല്ല വെയിലാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ ഇരിക്കാൻ കൂടി പറ്റില്ല. അപ്പോൾ ഉച്ച സമയത്ത് പരമാവധി ഇതിൽ കയറാണ്ടിരിക്കുക, കുറച്ച് വെയിലാറിയിട്ട് കയറാൻ നോക്കുക. അതുപോലെ തന്നെ എക്സിബിഷന് ഇപ്പോൾ രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് ചുറ്റിക്കറങ്ങാനുള്ള കാര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. കുറച്ച് പൈസ മാത്രം നമ്മുടെ കയ്യിൽ മതി. എക്സിബിഷൻ അടിച്ച് പൊളിച്ച് തകർത്ത് നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോവാം. ചെറിയ ബഡ്ജറ്റിന് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ റൈഡുകളൊക്കെ നല്ല റൈഡുകൾ വെച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ മരങ്ങളും കാര്യങ്ങളും ഉള്ള നല്ല തണലും കാര്യങ്ങളുണ്ട്. ചില സൈഡുകളിൽ മാത്രം ഇത്തിരി വെയിലും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ കുട്ടികളെ റൈഡുകളിൽ കയറ്റാൻ നോക്കുക കേട്ടോ. വേറെ എല്ലാം ഓപ്പണാണ്. അതുപോലെ തന്നെ നമ്മുടെ മീനുകളുടെ, അതായത് ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് മീനുകളെ കാണുന്ന ഒരു സംവിധാനം ഉള്ളിലുണ്ട്. അതിന് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമുക്കതൊരു ചെറിയ ഒരു പ്രശ്നം കാരണം നമ്മളത് വീഡിയോ എടുക്കാനായിട്ട് എനിക്കത് സാധിച്ചില്ല, ഞാനത് വിട്ടുപോയി. അപ്പോൾ അത് നിങ്ങൾക്ക് വന്നാൽ കയറാം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസിൻ്റെ ഒരു സംഭവം സ്റ്റാള് ഉള്ളിൽ ഓപ്പൺ ആയിട്ടുണ്ട്. സംഭവം വെറൈറ്റിയാണ്. അതിൽ നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഓരോരോ വെറൈറ്റി സംഭവങ്ങൾ കാണാൻ പറ്റും.
അപ്പോൾ
ഈ ഒരു എക്സിബിഷൻ വന്നിട്ട് എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് ഈ ആനയുടെ തുടയിലൊക്കെ. അയ്യോ, ഒരു രക്ഷയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആനയുടെ ഇടുപ്പെല്ല്, ആനയുടെ തലയോട്ടി, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന കാലത്ത് പോലും ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ്റെ ഒരു വെറൈറ്റി കാഴ്ച തന്നെയായിരുന്നു. ആനയുടെ ഒരു താടിയെല്ലാണ് ഈ കാണുന്നത് കേട്ടോ. അയ്യോ, സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് ആനയുടെ വാരിയെല്ലാണ്. അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടി കണ്ടപ്പോൾ എൻ്റെ കിളി പോയി എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റൂട്ടോ.
ഇപ്പോഴേ നമ്മുടെ Kerala veterinary and animal science വയനാടിൻ്റെ ഒരു സ്റ്റാളായിരുന്നു കേട്ടത്. ഇത് സംഭവം അത്യാവശ്യം വെറൈറ്റി ഉള്ള ഒരു സ്റ്റാൾ തന്നെയായിരുന്നു നമ്മുടെ എക്സിബിഷന് നമ്മൾ കണ്ടത്. ഇതുപോലെ നിരവധി ഗംഭീരമായിട്ടുള്ള സ്റ്റാളുകൾ നമ്മുടെ എക്സിബിഷന് നമുക്ക് കാണാൻ പറ്റും. ചിലതൊക്കെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ വരുന്നതുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ അടിപൊളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സംഭവം എല്ലാ കൊല്ലത്തെ അപേക്ഷിച്ച് സംഭവം അടിപൊളിയായിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്, ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘാടകർക്ക് ഹാറ്റ്സ് ഓഫ് ഇട്ട, കാരണം ഒരുപാട് സംഭവങ്ങൾ അവർ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നം പോലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെയിലാറിയിട്ട് എല്ലാവരും സെറ്റായിട്ട് നമ്മുടെ എക്സിബിഷൻ കാണാൻ വരാം. സംഭവം അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്രാവശ്യത്തെ
2025 തൃശ്ശൂർ പൂരം എക്സിബിഷൻ അതിഗംഭീരമെന്ന് വേണമെങ്കിൽ പറയാം, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിന്റെ സംഘാടകർക്കും കാര്യങ്ങൾക്ക് ഒരു വലിയ കയ്യടി ഒന്നും കൊടുക്കണം, കാരണം അമ്മാതിരി എല്ലാ വർഷത്തെ പോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ നമ്മുടെ എക്സിബിഷന് ഇപ്രാവശ്യം ഉണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഴയ കണ്ടതിലുപരി പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കാണാം. ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാം. അപ്പോൾ എന്തായാലും എക്സിബിഷൻ ആരും
മിസ് ചെയ്യേണ്ട, തൃശ്ശൂർക്ക് തന്നെ പോകുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. പൂരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ബൈ.
അപ്പോൾ എക്സിബിഷൻ കാണാൻ വരുന്ന എൻ്റെ സുഹൃത്തുക്കൾ വണ്ടി പുറത്ത് വെക്കരുത്, ഉള്ളിൽ വെക്കാൻ പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ വണ്ടി റൗണ്ടിലൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. അപ്പോൾ ഉള്ളിൽ നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ഫീസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.